ഫൊക്കാന ന്യൂ യോർക്ക് അപ്പ്സ്റ്റേറ്റ് റീജിയന്റെ പ്രവർത്തന ഉദ്ഘാടനവും കലാമേളയും നടത്തുകയുണ്ടായി. Town house Saint Gregorios church ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ president Sajimon Antony, Rockland legislator Doctor Annie Paul, regional vice president Anto Varkey, treasurer Joy Chackappan, women's forum chair Revathi Pillai, additional associate treasurer Appukuttan Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രൂപം കൊണ്ട Federation of Kerala Association in North അമേരിക്കയുടെ നാൽപ്പത്തി ഒന്നാമത്തെ ഡ്രീം ടീം സജിമോൻ ആന്റണി ആൻഡ് ശ്രീകുമാർ ഉണ്ണിത്താൻ നേതൃത്വം നൽകുന്ന ഫൊക്കാനയുടെ റീജിയൻ ത്രീ, അതിൻ്റെ തുടക്കവും പ്രവർത്തനവും.
അധിഷ്ഠിതമായിട്ടാണെങ്കിൽ പലപ്പോഴും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല, ചിലർ പ്രതീക്ഷിക്കുന്ന വഴക്കുകളൊക്കെ ഇവിടെ ഉണ്ടാവില്ല, ഒരിടത്തും ഉണ്ടാവാൻ പാടില്ല. ആ ഒരു റെസ്പെക്ട് നമുക്ക് ഓരോരുത്തർക്കും വേണം എന്നുള്ളൊരു സജഷൻ കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ലാസ്റ്റ് ടൈം ഇരുപത്തിരണ്ട് പദ്ധതികളുമായി വന്നു. അതിനോട് വയനാട് പദ്ധതിയും വേ- അതോട് ചേർന്ന് ഇരുപത്തി മൂന്ന് പദ്ധതികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട്.
ഡോക്ടർ ആനി പോളിനെ ഗസ്റ്റ് സ്പീക്കിങ്ങിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
We have to create future generations. We have to motivate future generation into go- look into get into politics. Simple thing you can do is volunteer in the community. That will you will move up with that. That is the best thing. Give back to your community where you live, work and raise your
ന്റെ താല്പര്യങ്ങൾക്ക് ഈ അമേരിക്കയിലും കാനഡയിലുമുള്ള നമ്മുടെ സഹോദര സംഘടനകൾക്കും മലയാളികൾക്കും ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ആ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഫൊക്കാനയുടെ
We offer a broad range of services to safeguard you and your loved ones, from life and health insurance to auto, home coverage, and final expenses plans. We got you covered. We are here to listen and guide you in making the best choices for your family.
Paul Karukappally, FOKANA International Chair.
ഇനിയും അതുപോലെ നമ്മൾ പ്രോത്സാഹനം കൊടുത്ത ഒരാളെ നിർത്തരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും എല്ലാവിധ സജിമോൻ ആന്റണി ലീഡർഷിപ്പിന് എല്ലാവിധ ആശംസ.
We can do so much. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഇതിലും വലിയ കാഴ്ച വയ്ക്കാൻ നമുക്ക് സാധിക്കും എന്നത് അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്ന് ഈ റീജിയണിൽ കൂടിയിരിക്കുന്ന ഈ ഫൊക്കാനയുടെ ഈ ഇനാഗുറേഷൻ ഫംഗ്ഷൻ.
അമേരിക്കൻ മലയാളി ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി നമ്മൾ ശക്തമായിട്ട് നിലകൊണ്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിന്, നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാം വളരെ നന്ദി പറയുകയാണ്.
ഇന്ന് ഫൊക്കാന ഫൊക്കാന ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ് നടക്കുന്നത്. എവിടെയെങ്കിലും ഒരു ഫോട്ടോ വരാൻ വേണ്ടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കുക, അത് വ- കഴിയുമ്പം അവൻ്റെ കാര്യം കഴിഞ്ഞു. ഞാൻ ഈയിടെ ഒരാളോട് ചോദിച്ചു, ഈ നേതാക്കന്മാരായിട്ട് നിൽക്കുന്ന ഒരാളോട് ചോദിച്ച ഒരു കാര്യം.
സംഘടനകളിൽ അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും അഭിപ്രായമില്ലാത്തവരുമുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ളവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സംഘടനയുടെ യോജിപ്പിന് യോജിപ്പിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ ആ വാക്ക് എപ്പോഴും ഞാൻ അത് കേട്ട് വളരെ ശ്രദ്ധിക്കുകയാണ്. അതാണ് സംഘടനയുടെ ഐക്യം, അഖണ്ഡത. ബഹുമാനനായ പീലിപ്പോസ് ഫിലിപ്പ് ഫൊക്കാനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു.